അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം നവരത്ന ഇൻ, ഗുഡ്ഷെഡ് റോഡ്, റെയിൽവേ സ്റ്റേഷന് സമീപം, തലശ്ശേരി. ഫോൺ.
കണ്ണൂർ അർഷിത് ജ്വല്ലറിയിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് കിലോ വെള്ളി കവർന്ന കേസിൽ പ്രതി അറസ്റ്റിൽ. ബീഹാർ സ്വദേശിയാണ് അറസ്റ്റിലായത്. ബീഹാർ ഖഗാരിയ സ്വദേശി ധർവേന്ദർ സിംഗിനെയാണ് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടിയേരിയും സ്ക്വാഡും അറസ്റ്റ് ചെയ്തത്. രാജ്യവ്യാപകമായി നിരവധി കേസുകളിലെ പ്രതിയാണ് പിടിയിലായത്. കണ്ണപുരം S I I K Rajeevan, town S I M Ajayan, A S I C Ranjith, Nitheesh എന്നിവർ ചേർന്നാണ് ബീഹാറിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം കണ്ണൂരിൽ അർഷിത ജ്വല്ലറിയിൽ നടന്ന ഒരു ജ്വല്ലറി മോഷണത്തിലെ കേസിലെ പ്രതിയെ ഞങ്ങൾ കണ്ണൂർ ടൗൺ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പേര് ധർമ്മേന്ദ്ര സിംഗ് എന്നാണ്. ആ, ബീഹാറിലെ പാറ്റ്ന സ്വദേശിയാണ്. നേപ്പാൾ ബോർഡറിൽ വെച്ചാണ് ഇന്നലെ ഞങ്ങൾക്ക് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അവന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതേ സെയിം ജ്വല്ലറിയിൽ അവൻ മോഷണം നടത്തിയിരുന്നു. ഇവന്റെ രീതി ആ, വെള്ളി ആഭരണങ്ങളാണ് ഇവ എപ്പോഴും ആ, കളവ് നടത്തുക, വെള്ളി ആഭരണങ്ങൾ. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവന് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ, വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിലും ഒരു കളവ് നടത്തിയിട്ടുണ്ട്. അപ്പോ ആ, ഇവന്റെ വീട് ശരിക്ക് വേ- പാറ്റ്നയാണ്. അവിടെ നിന്ന് ട്രെയിൻ മാർഗം നാട്ടിൽ കണ്ണൂർ കേരളത്തിൽ വന്ന് വിവിധ സ്ഥലങ്ങളിൽ ഇവന് കളവ് നടത്തിയിട്ട് നടത്തിയതായി സംശയിക്കുന്നുണ്ട്. ഇവന്റെ ഫോൺ ഡീറ്റെയിൽസ് മറ്റും പരിശോധിച്ചപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
A proud addition to the ever-developing town of Thalassery, Navaratna Inn. twenty-five rooms including extravagant suite rooms. A multi-cuisine restaurant which can accommodate up to fifty people with in-room dining facility. Vaidurya Hall with a seating capacity of three hundred people. Pusharaga Hall with a seating capacity of one hundred people. Conference Hall with a seating capacity of sixteen people. Doctor on call facility available. An extensive car parking area which can accommodate up to one hundred cars at a time. Navaratna Inn, a name that is deemed synonymous with the warmest hospitality in Thalassery.